പണ്ടൊക്കെ സിംഗിളായിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇന്ന് സിംഗിളായിരിക്കുക എന്നത് എളുപ്പവും സ്വാതന്ത്ര്യമുള്ളതുമായ ഒരു ചോയ്സായി മാറിക്കഴിഞ്ഞു. അതേസമയം പണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായി കണക്കാക്കിയിരുന്ന വിവാഹം ഇന്നത്തെ കാലത്ത് മുമ്പെങ്ങുമില്ലാത്ത വിധം ബുദ്ധിമുട്ടുള്ളതായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? എന്താണ് മാറിയത്? സിംഗിൾ ലൈഫ് എങ്ങനെ എളുപ്പമായി എന്നും വിവാഹം എങ്ങനെ വലിയ പ്രതീക്ഷകൾ നിറഞ്ഞതും ബുദ്ധിമുട്ടുള്ളതുമായ ഒരു ബന്ധമായി മാറിയെന്നും നമുക്ക് നോക്കാം. സിംഗിൾ ആയിരിക്കുക പണ്ട് ബുദ്ധിമുട്ടായിരുന്നത് ഇന്ന് അങ്ങനെ അല്ലാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം പണ്ടത്തെ പോലെ സമൂഹം വിവാഹത്തിന് നിന്ന് നിർബന്ധിക്കുന്നില്ല എന്നതാണ്. പണ്ടുകാലത്ത് സിംഗിൾ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ടെന്നും പൂർണ്ണമല്ലാത്തത് അല്ലെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെട്ടത് എന്നൊക്കെയായിട്ടാണ് സമൂഹം കരുതിയിരുന്നത്. കുടുംബവും സുഹൃത്തുക്കളും സമൂഹവും എല്ലാവരും പ്രത്യേകിച്ച് സ്ത്രീകളെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നു. വ്യക്തിപരമായ സ്വാതന്ത്ര്യം, കരിയർ വളർച്ച, സ്വയം കണ്ടെത്തൽ എന്നിവയെല്ലാം വിവാഹത്തിന് മുൻപ് പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളായി നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പണ്ടത്തെ പോലെ എപ്പോഴാണ് വിവാഹം കഴിക്കുന്നത് എന്ന് ഇന്ന് അധികം പേർ ചോദിക്കാറില്ല. നിങ്ങളോടുള്ള എൻ്റെ ഒരു ചോദ്യം ഇതാണ്: ഈ കാലഘട്ടത്തിലും നിങ്ങൾ എപ്പോഴെങ്കിലും വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ കമൻറ്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇത് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ എന്നെ സഹായിക്കും. Thank you. ഇനി രണ്ടാമത്തെ കാരണം സാമ്പത്തിക സ്വാതന്ത്ര്യം ആണ്. ഇത് എല്ലാം മാറ്റിമറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് സിംഗിൾ ആയിരിക്കുക എന്നത് സാമ്പത്തികമായി അപകടകരമായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പലരും സ്ഥിരതയ്ക്കായി വിവാഹത്തെ ആശ്രയിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആളുകൾക്ക് കരിയർ കെട്ടിപ്പടുക്കാനും വീട് സ്വന്തമാക്കാനും അല്ലെങ്കിൽ ലോകം മുഴുവൻ യാത്ര ചെയ്യാനും സാധിക്കും, ഒരു പങ്കാളിയുടെ ആവശ്യമില്ലാതെ തന്നെ. സിംഗിൾ ലൈഫ് ഇനി അതിജീവനത്തെക്കുറിച്ചല്ല, തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. ഉദാഹരണം പറഞ്ഞാൽ പണ്ടൊരു സ്ത്രീക്ക് സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് സ്ത്രീകൾ സ്വന്തമായി ബിസിനസ് നടത്തുകയും വീട് വാങ്ങുകയും ലോകം മുഴുവൻ യാത്ര ചെയ്യുകയും ചെയ്യുന്നു. ഇത് അവർക്ക് വലിയ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കണോ അതോ സിംഗിളായി ജീവിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാരണം സാങ്കേതിക വിദ്യയും സോഷ്യൽ നെറ്റ്വർക്കുകളും സിംഗിൾ ലൈഫ് വളരെ എളുപ്പമാക്കി എന്നുള്ളതാണ്. പണ്ട് സിംഗിൾ ആയിരിക്കുമ്പോൾ ഏകാന്തത അനുഭവപ്പെടാൻ ഒത്തിരി സാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ, ഡേറ്റിംഗ് ആപ്പുകൾ, ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ, വെർച്വൽ സൗഹൃദങ്ങൾ എന്നിവയിലൂടെ കണക്ട് ചെയ്യാൻ നിരവധി വഴികളുണ്ട്. വൈകാരികമായി പിന്തുണ ലഭിക്കാനോ ആഴത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാനോ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ മാറ്റം സിംഗിൾ ലൈഫിന് മുമ്പത്തേക്കാൾ സംതൃപ്തമാക്കിയിരിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ പണ്ട് ഒരു സുഹൃത്തിനെ കാണാൻ ദൂരെ യാത്ര ചെയ്യേണ്ടി വരുമായിരുന്നു. എന്നാൽ ഇന്നൊരു വീഡിയോ കോളിലൂടെ എവിടെയിരുന്നും നമുക്ക് സംസാരിക്കാം. ഓൺലൈൻ കമ്മ്യൂണിറ്റികളിൽ താല്പര്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. സിംഗിൾ ലൈഫ് എളുപ്പമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ നേരിട്ടറിയാനായിട്ട് ഞാനൊരു അവസരം തരാം. സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇന്ന് വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ സിംഗിൾ ലൈഫ് നയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പരാമർശിച്ചിരുന്നു. അതിൻ്റെ അടിയിൽ വന്ന കമൻസ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്: സിംഗിൾ ലൈഫ് നയിക്കുന്നവർ വളരെ സന്തോഷത്തിലും അതുപോലെ കുടുംബജീവിതം നയിക്കുന്നവർ വലിയ ദുരിതത്തിലുമാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാനായി അതിൻ്റെ ലിങ്ക് ഇവിടെ നൽകുകയാണ്.
അടുത്തതായി, വിവാഹം ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ബന്ധം ആകുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം ആധുനിക വിവാഹത്തിലുള്ള വലിയ പ്രതീക്ഷകളാണ്. ഒത്തിരി പ്രതീക്ഷകളുടെ ഭാരവും പേറിയാണ് ദമ്പതികൾ ഇന്ന് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവാഹം പണ്ട് അതിജീവനത്തിനും കുടുംബം വളർത്തുന്നതിനും വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒരു ഉറ്റ സുഹൃത്ത്, ബിസിനസ് പങ്കാളി, തെറാപ്പിസ്റ്റ്, സഹരക്ഷകർത്താവ്, ഫിറ്റ്നസ് സുഹൃത്ത്, സാമ്പത്തിക ആസൂത്രകൻ, വൈകാരിക പിന്തുണ നൽകുന്നയാൾ എന്നിങ്ങനെ ഒരേ സമയം വിവിധങ്ങളായ റോളുകളാണ് വഹിക്കേണ്ടി വരുന്നത്. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് മാറുന്നു. പങ്കാളിക്ക് എല്ലാമായിരിക്കാനുള്ള സമ്മർദ്ദം വിവാഹത്തോട് താല്പര്യം കുറയുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്നായി മാറുന്നു. ഉദാഹരണം പറഞ്ഞാൽ, പണ്ട് ഭർത്താവ് ജോലിക്ക് പോവുകയും ഭാര്യ വീട് നോക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നല്ലോ. എന്നാൽ ഇന്ന് രണ്ടുപേരും ജോലിക്ക് പോവുകയും വീട് നോക്കുകയും കുട്ടികളെ നോക്കുകയും പരസ്പരം വൈകാരികമായി പിന്തുണയ്ക്കുകയും വേണം. ഇത് വലിയ മാനസിക സമ്മർദ്ദത്തിന് കാരണമായിട്ട് മാറുന്നു. രണ്ടാമത്തെ കാരണം സോഷ്യൽ മീഡിയയിൽ കാണുന്ന യാഥാർത്ഥ്യമല്ലാത്ത ജീവിതങ്ങളുമായി നമ്മളെ താരതമ്യപ്പെടുത്താനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ബന്ധങ്ങളെ നശിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ദമ്പതികൾ അവരുടെ പ്രണയ ജീവിതത്തെ ഓൺലൈനിലെ പെർഫെക്റ്റ് ബന്ധങ്ങളുമായി താരതമ്യം ചെയ്യാൻ തുടങ്ങുന്നു. അവ വെറും ഹൈലൈറ്റുകൾ മാത്രമാണെന്ന് മനസ്സിലാക്കാതെയാണ് അവർ അപ്രകാരം ചെയ്യുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ആരും അവരുടെ വഴക്കുകളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ പോസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ്. ഈ നിരന്തരമായ താരതമ്യം തങ്ങളുടെ വിവാഹം വേണ്ടത്ര നല്ലതല്ലെന്ന് തോന്നാൻ കാരണമായിട്ട് മാറുന്നു. അത് തികച്ചും സാധാരണമാണെങ്കിൽ പോലും. ഉദാഹരണം പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ദമ്പതികളുടെ മനോഹരമായ യാത്രകളും റൊമാൻറ്റിക് ഡിന്നറുകളും കണ്ട് സ്വന്തം ജീവിതം മോശമാണെന്ന് തോന്നാം. എന്നാൽ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രശ്നങ്ങളില്ലാത്തവർ ആരും ഇല്ല എന്നുള്ളതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, അത് സോഷ്യൽ മീഡിയയിൽ കാണില്ല എന്ന് മാത്രം. കുടുംബജീവിതം ബുദ്ധിമുട്ടാവുന്നതിൻ്റെ മൂന്നാമത്തെ കാരണം, ഇന്ന് നമുക്ക് കൂടുതൽ ഓപ്ഷനുകളുണ്ട് എന്നതിനാൽ കമ്മിറ്റ്മെന്റ് കുറഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് ആളുകൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി അത് പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ വീട്ടുകാരും അതിൽ സഹായിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങൾ ശരിയാക്കുന്നതിനേക്കാൾ എളുപ്പം വലത്തേക്കൊരു സ്വൈപ്പ് ചെയ്യുകയാണ് എന്ന് എല്ലാവരും ചിന്തിക്കുന്നു. ഇതിലും മികച്ച ഒരാൾ പുറത്തുണ്ട് എന്ന ചിന്ത ആളുകളെ പൂർണ്ണമായി കമ്മിറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. സത്യം ഇതാണ്, വിവാഹ ജീവിതം പിടിച്ചു നിർത്താൻ നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാകുമ്പോൾ പലരും പെട്ടെന്ന് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നാലാമത്തെ ഒരു കാരണം എല്ലാം നേടാനുള്ള സമ്മർദ്ദമാണ്. ആധുനിക വിവാഹങ്ങൾ ഇന്ന് മുമ്പത്തേക്കാൾ കൂടുതൽ ഡിമാൻഡിംഗ് ആണ്. രണ്ട് പങ്കാളികളും നല്ല കരിയർ ഉണ്ടാക്കണം, ആവേശകരമായ പ്രണയ ജീവിതം നിലനിർത്തണം, നല്ല രക്ഷിതാക്കളായി മാറണം, ഫിറ്റായിരിക്കണം, സാമൂഹിക ജീവിതം വേണം, മാനസിക ആരോഗ്യം നിലനിർത്തണം, എല്ലാം ഒരേ സമയം വേണം. യാഥാർത്ഥ്യം എന്താണ്? ഇത് വലിയ സമ്മർദ്ദങ്ങളുണ്ടാകുന്നു. പണ്ടത്തെ തലമുറയിൽ റോളുകൾ വ്യക്തമായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ പ്രതീക്ഷകൾ വളരെ അധികമാണ്. ഈ പ്രതീക്ഷകളെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്തില്ല എങ്കിൽ കുടുംബജീവിതത്തിൽ സംതൃപ്തി നഷ്ടപ്പെടാൻ കാരണമായിട്ട് മാറുന്നു. അഞ്ചാമത്തെ കാരണം അനിയന്ത്രിതമായ സാമ്പത്തിക പ്രതിസന്ധികളാണ്. പണ്ടത്തെ ആളുകൾ പറയുമായിരുന്നു, കുടുംബത്തിലെ എല്ലാ ചിലവുകളും കഴിഞ്ഞ് ധാരാളം പണം മിച്ചം വരുമായിരുന്നു എന്ന്. ഒരാൾ മാത്രമേ ജോലി ചെയ്തിരുന്നു ഉള്ളൂ എങ്കിലും ഇത് സാധ്യമായിരുന്നു. എന്നാൽ ഇന്ന് വിവാഹം കഴിക്കുന്നത് ഒരു ഞാണിന്മേൽ കളിയായി മാറിയിരിക്കുകയാണ്.
കാരണം സാമ്പത്തികമായി വലിയ വെല്ലുവിളികൾ നേരിടുന്ന അവസ്ഥയിലാണ് കുടുംബങ്ങൾ കടന്നു പോകുന്നത്. കുട്ടികളും കൂടിയാകുമ്പോൾ അത് നിയന്ത്രണാതീതമായി മാറുന്ന അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതും കുടുംബ ജീവിതത്തിൻ്റെ രസം കൊല്ലിയായിത്തീരുന്നു. ഇതോടൊപ്പം തന്നെ ചേർന്നു പോകുന്ന ഒരു കാര്യമാണ് സ്ത്രീധനം. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ മക്കളെ കെട്ടിച്ചയക്കാൻ വേണ്ടി തങ്ങളുടെ ജീവിതത്തിന്റെ സമ്പാദ്യം മുഴുവനും ചെലവഴിക്കേണ്ടി വരുന്ന ദുരവസ്ഥ പെൺകുട്ടികളുടെ വിവാഹത്തോടുള്ള താല്പര്യം കുറച്ചു കളയുന്നു. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് സ്ത്രീധനത്തോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു കേൾക്കുന്ന പരാമർശം സത്യമാണെങ്കിൽ അത് ഒരു വലിയ മാറ്റത്തിലേക്കുള്ള ചുവടുവെപ്പായി നമുക്ക് കാണാം. ഈ കേട്ടറിവ് ശരിയാണോ എന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുമല്ലോ. അവസാനമായി, ഇന്നത്തെ കാലത്ത് വിവാഹം സ്നേഹം കൊണ്ട് മാത്രം നിലനിൽക്കില്ല എന്നുള്ളതാണ്. സ്നേഹം പ്രധാനമാണ്, എന്നാൽ ആധുനിക വിവാഹത്തിൽ സ്നേഹം കൊണ്ട് മാത്രം കുടുംബജീവിതം മുന്നോട്ട് പോവില്ല എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ഇമോഷണൽ ഇൻ്റലിജൻസ്, സാമ്പത്തിക സ്ഥിരത, ആശയവിനിമയ കഴിവുകൾ, വ്യക്തിപരമായ വളർച്ച എന്നിവയെല്ലാം ഇന്ന് കുടുംബജീവിതത്തിൽ ആവശ്യമാണ്. ഈ കാര്യങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ സജീവമായി പ്രവർത്തിച്ചില്ലെങ്കിൽ സ്നേഹം മാത്രം വിവാഹത്തെ നിലനിർത്താൻ പര്യാപ്തമാവില്ല. പണ്ടത്തെ പോലെ ആരെയും ഭരിച്ച് ജീവിക്കുക എന്നുള്ളത് ഇന്ന് സാധ്യമല്ലാത്തതിനാൽ കുടുംബജീവിതം തിരഞ്ഞെടുക്കുന്നവർ വളരെയേറെ ചിന്തിച്ചും പഠനങ്ങൾ നടത്തിയും ആണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ. ഇന്നത്തെ കാലത്ത് കുടുംബജീവിതം പിടിച്ചു നിർത്താൻ സ്നേഹം മാത്രം പോരാ, പരസ്പരം മനസ്സിലാക്കാനും ബഹുമാനിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദമ്പതികൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സിംഗിൾ ലൈഫ് ഇന്ന് വളരെ എളുപ്പമായിരിക്കുന്നു. എന്നാൽ വിവാഹം മുമ്പത്തേക്കാൾ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. നിരന്തരമായ പ്രതീക്ഷകളും സമ്മർദ്ദങ്ങളും വിവാഹ ജീവിതത്തിന് വെല്ലുവിളിയാകുന്നു. ഇനി കുടുംബജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് എടുത്ത് മുൻപോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ വിവാഹം പരാജയപ്പെടുകയാണെന്നാണോ ഇതിൻ്റെ അർത്ഥം? അല്ല, മറിച്ച് സിമ്പിളായി പറഞ്ഞാൽ ഇതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ള പണിയല്ല എന്നുള്ളതാണ്. സിംഗിൾ ലൈഫ് നയിക്കുന്നവരെ അവരുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കുക, അത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. എല്ലാവരും അതിനെ അംഗീകരിക്കുക, ബഹുമാനിക്കുക. കാരണം വ്യക്തി സ്വാതന്ത്ര്യം നൽകപ്പെടുന്ന ഒരു ലോകത്താണ് നാം എല്ലാവരും ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ കുടുംബജീവിതം തിരഞ്ഞെടുക്കുന്നവരെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരിക. ഈ ജീവിതം നയിക്കാൻ തിരഞ്ഞെടുക്കുന്നവരുടെ ജീവിത ഭാരം കുറയ്ക്കാൻ നമ്മുടെ ഗവൺമെൻറ്റും സമൂഹവും എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മനുഷ്യവംശത്തെ മുൻപോട്ട് കൊണ്ടുപോകാനും തലമുറയ്ക്ക്, അതായത് വരും തലമുറയ്ക്ക് നന്നായി വളരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉറപ്പുവരുത്താനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതെല്ലാവരുടെയും ഉത്തരവാദിത്വമായി മാറണം. വിവാഹം എന്നത് ഒരു ചോയ്സായി മാറുന്ന ഈ കാലഘട്ടത്തിൽ വിവാഹ ജീവിതം നയിക്കാനായിട്ട് തിരഞ്ഞെടുപ്പ് നടത്തുന്നവർ ആ ജീവിതം തിരഞ്ഞെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം ഒരപ്പനാകുക അല്ലെങ്കിൽ ഒരു അമ്മയാകുക എന്നുള്ള അവരുടെ ജനിതകമായ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താനുള്ള പരിശ്രമമായിരിക്കണം. ഈ ആഗ്രഹമായിരിക്കണം കപ്പിൾസിനെ ഒന്നിപ്പിക്കേണ്ടത്. അല്ലാതെ ഒരു ആചാരമായി ഇത് മാറിയാൽ വിവാഹമോചനങ്ങളുടെ എണ്ണം ഇപ്പോഴുള്ളതിൻ്റെ പതിന്മടങ്ങ് ഉയരാനാണ് സാധ്യത. കുടുംബജീവിതം തിരഞ്ഞെടുക്കുന്നവർ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ബന്ധങ്ങൾ എന്നത് ഒരിക്കലും പൂർണ്ണതയെക്കുറിച്ചല്ല, മറിച്ച് ഓരോ ദിവസവും തങ്ങൾ പരസ്പരം നടത്തേണ്ട തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. എൻ്റെ ചിന്തകൾ ഞാനിവിടെ ചുരുക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ അറിയിക്കുമല്ലോ. പണ്ടത്തേക്കാൾ ഇന്ന് വിവാഹം ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നമുക്ക് കമൻറ്റുകളിൽ സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റൊരു വീഡിയോ കാണുവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. Thank you.